എപ്പോഴും വുളു ഉണ്ടായിരിക്കുക ദിവസം മുഴുവനും. ഡ്രൈവർമാർ പ്രത്യേകിച്ച് ചെയ്യണം. വണ്ടി ഓടിക്കുന്ന മുഴുവൻ ആളുകളും എന്ത് ചെയ്യണം? ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നാൽ ബൈക്ക് ഓടിക്കുന്നവരാ വുളു ചെയ്യാതെ പോകല്ലേ. ആയിരക്കണക്കിന് മരണത്തിന്റെ സാധ്യതയുടെ മുമ്പിലൂടെയാ നമ്മുടെ റോഡുകളൊക്കെ പോണത്. നമ്മുടെ റോഡുകളൊക്കെ എന്താ പോക്കെന്നറിയോ? മരിച്ചു മയ്യത്ത് വീട്ടിലേക്ക് വരാം, ബസ്സിന്റെ ഇടയിലൂടെ പോവാൻ, ഓട്ടോറിക്ഷക്കാരുടെ ഇടയിലൂടെ പോവാൻ, വാഹനം ഓടിക്കുന്ന മുഴുവൻ ആളുകൾക്ക് റോട്ടിലിറങ്ങിയ തിരക്കാണ്, പേടിപ്പിക്കുന്ന ഓട്ടങ്ങളാണ്. ലാ യജൂസു ലിമുസ്ലിമിൻ അൻ യുറവ്വിഅ മുസ്ലിമ, ഒരാൾക്കും മറ്റൊരാളെ പേടിപ്പിക്കാൻ പാടില്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഇസ്ലാമിന്റെ ട്രാഫിക് നിയമമാണ്. ആരും ആരെയും പേടിപ്പിക്കുന്ന രീതി വണ്ടി ഓട്ടരുത്. മിഅ്റാജിന്റെ രാവിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ സ്വർഗം കണ്ട് തിരിച്ചു വന്നപ്പോ, യാ ബിലാൽ ഇബ്നു റബാഹ്, ഞാനവിടെ ഒരു കാലൊച്ച കേട്ടു എന്റെ പിന്നിൽ. ഫസമിഅതു ഖസ്ഫതൻ, ഞാനൊരു കാലൊച്ച കേട്ടു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു. മദീനയിലെന്ന് ജീവിച്ചിരിപ്പുണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ തങ്ങളെ നിങ്ങളെ സ്വർഗത്തിൽ ഞാൻ കണ്ടു. സ്വഹാബികളൊക്കെ ചോദിച്ചു, ബിലാൽ, നിങ്ങൾ സ്വർഗത്തിലെത്താൻ ഞങ്ങളാരും ചെയ്യാത്ത ഏത് കർമ്മമാണ് ബിലാൽ എന്നവരെ നിങ്ങളുടെ കൂടെയുള്ളത്? എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഞങ്ങളൊന്നും കാണാത്തത്, ഞങ്ങൾക്കറിയാത്തത്, നിങ്ങളെ മാത്രം സ്വർഗത്തിലേക്ക് എത്തിച്ച ആ പുണ്യകർമ്മം എന്താണ് ബിലാൽ? മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒന്നുമില്ല, ഞാൻ എപ്പോഴും വുളു കൊടുക്കും. വുളു കൊടുത്തു കഴിഞ്ഞാൽ രണ്ടറക്കാത്ത സുന്നത്തുണ്ടല്ലോ, ആ സുന്നത്ത് നിസ്കാരം എപ്പോഴും വുളു മുറിഞ്ഞോ ബാത്റൂം പോയോ വേഗം വുളു കൊടുത്ത് വരിക. സോക്സമ്മ തടവേ വുളു ശരിയാവൂലേ? പൊന്നാര മുഅ്മിനീങ്ങളെ, ഖുഫമ്മ തടവാൻ പറ്റും, സോക്സ് ഖുഫയല്ല, ഖുർആന്റെ നിയമമാണത്. അപ്പൊ രാവിലെ നേരം വെളുത്തു, ദുഹ നിസ്കരിച്ചു, വുളുവോടുകൂടെ പോവാൻ. അപ്പൊ നാഷ്ത കഴിച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ, ചായ കുടിക്കണ്ടേ? ഇവിടെ എല്ലാ നാട്ടിലും നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമല്ലോ. ഭക്ഷണം വലിയൊരു വിഷയമാണ്, മനസ്സിലാക്കേണ്ട വിഷയമാണ്. കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സ്വാലിഹാ, നിങ്ങൾ ത്വയ്യിബാത്തെ തിന്നാവൂ, നന്മയെ നിങ്ങൾ പ്രവർത്തിക്കാവൂ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ജല്ല ജലാലു പഠിപ്പിക്കുകയാണ്. കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, ഹലാൽ മാത്രമല്ല നിങ്ങൾക്ക് ഉപകാരപ്പുള്ളത്, ജങ്ക് ഫുഡല്ല നിങ്ങൾക്ക് എനർജി നൽകുന്നത്, നിങ്ങൾക്ക് ശരീരത്തിന് പോഷണം നൽകുന്ന ഭക്ഷണം ഹലാലിൽ നിങ്ങൾ ഭക്ഷിക്കണേ. വഅമലൂ സ്വാലിഹ, എന്നിട്ട് നിങ്ങൾക്ക് സൽക്കർമ്മം ചെയ്യാം. അപ്പൊ സൽക്കർമ്മം ചെയ്യണമെങ്കിൽ നമ്മുടെ ഫുഡ് ഹലാലായിരിക്കണം. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഹലാലായെങ്കിലേ കർമ്മങ്ങൾ നന്നാവുള്ളൂ. ഞാൻ അറിഞ്ഞിട്ടുണ്ട്, സൽക്കാരൊക്കെ വരുമ്പോഴേക്കും വീട്ടിലെ സ്വർണം കൊണ്ടുപോയി ബാങ്കിൽ പണയപ്പെടുത്തിയിട്ട് കല്യാണവും സൽക്കാരം നടത്തുന്ന പുരക്കാരുണ്ടോ? പൊന്നു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പലിശയുടെ ഏർപ്പാട് ഹറാമാണ്. എന്തിനും പലിശ, എന്തിനും പലിശ. എങ്ങനെയാ നാട്ടിൽ ബർക്കത്തുണ്ടാവുക? എങ്ങനെയാ നാട്ടിലെ ഭക്ഷണം തൊയ്യിബാവുക? നമ്മളൊക്കെ ചെന്ന് കഴിക്കുന്നുണ്ട്, എന്താണ് അതിന്റെ ഹാലെന്ന് അല്ലാഹു ആലം.
പലിശയുടെ ബാങ്ക് ജോലികൾ, പലിശയുമായി ബന്ധപ്പെട്ട ജോലികൾ, പണയം വെക്കുന്നത് കുറ്റകരമല്ലേ, ഹറാമല്ലേ? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാവുകയുള്ളൂ. കുലൂ മിനത്ത് ത്വയ്യിബാത്ത്, അള്ളാഹു ഹലാലാക്കിയത് തിന്നാ മതി, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കലാ നല്ലത്. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞു പോയതൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞ കാലത്ത് വിവരമില്ലാതെ ബോധമില്ലാതെ ലോൺ എടുത്തിട്ടുണ്ട്, പലിശ ഉപയോഗിച്ചിട്ടുണ്ട്, അള്ളാഹു പുറത്തു തരട്ടെ. കരഞ്ഞ് തൗബ ചെയ്ത് മടങ്ങിക്കോളി. അള്ളാഹുവിനോടും റസൂലിനോടും ചെയ്ത യുദ്ധമാണ് പലിശ. കൊണ്ടുവരുന്ന പൈസ ഹലാലാവണം. നമ്മുടെ മുഅ്മിനത്തുകളായ പെണ്ണുങ്ങൾ അവരുടെ ഭർത്താക്കന്മാർ ഇറങ്ങിപ്പോകുന്ന സമയം ഭർത്താക്കന്മാരോട് പറയാറുള്ള വാക്ക്, യാ സാഹിബദ്ദാർ, എന്റെ ഭർത്താവേ, ഇത്തഖില്ലാഹ് ഫീ ഇയാലിക്, മക്കളെ വിഷയത്തിൽ അള്ളാഹനെ സൂക്ഷിക്കണം കേട്ടോ, ഹലാലല്ലാത്ത പൈസ ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ. നഹ്നു നസ്ബിറു അലൽ ജൂഅ്, വിശന്നിട്ട് ദുനിയാവിൽ കിടക്കാൻ എനിക്കും മക്കൾക്കും പറ്റും, പക്ഷേ വലാ നസ്ബിറു അലാ ഹർരി ജഹന്നം, അള്ളാന്റെ നരകത്തിന്റെ ചൂട് സഹിക്കാൻ പറ്റില്ല കേട്ടോ, അതുകൊണ്ട് ഹറാമിന്റെ പൈസ എന്റെ വീട്ടിലേക്ക് കൊണ്ടുതരല്ലേ എന്ന് പറയുമായിരുന്ന ഭാര്യമാർ, ഇത് പറയുമായിരുന്ന ഉമ്മമാർ നഷ്ടപ്പെട്ടില്ലേ? എങ്ങനെ നന്മ ഉണ്ടാവുക? ഹറാമാണ്. ലാ യുബാലിൽ മർഉ മിൻ ഐന അസ്വാബൽ മാൽ, ഒരാൾ ചിന്തിക്കൂല ഞാൻ എവിടുന്നാണ് പൈസ ഉണ്ടാക്കിയത്. അം ഹലാലിൻ അം ഹറാം, ഹലാലാണോ ഹറാമാണോ എനിക്കുണ്ടായ പൈസ എന്ന് പൈസ മതി എന്ന് മാത്രം ചിന്തിക്കുന്ന കാലം വരാനുണ്ട്. മുഅ്മിനെ, നമ്മുടെ കാലത്തെക്കുറിച്ചാണോ ഈ പറയുന്നത്? മുഖത്തെ പ്രസരിപ്പ് വേണോ? ഹൃദയത്തിൽ ഈമാൻ വേണോ? സഹോദരി, നീ ബ്യൂട്ടി പാർലറിലേക്ക് പോകേണ്ടതില്ല നിന്റെ മുഖത്തിന്റെ സൗന്ദര്യം കൂട്ടാൻ. മുഖത്തെ സൗന്ദര്യം അല്ലാഹു തരുന്നത് നദുറ, ആ ഒരു ശോഭ കിട്ടണമെങ്കിൽ മൻ അകലൽ ഹലാല 40 യൗമൻ, 40 ദിവസം ഒരാൾ ഹലാൽ ഭക്ഷിച്ചു കഴിഞ്ഞാൽ നവ്വറല്ലാഹു ഖൽബഹ, അല്ലാഹു ആ ഹൃദയത്തിന് പൊലിമ കൊടുക്കും, പ്രകാശം കൊടുക്കും. വഅജ്റാ യനാബിഅൽ ഹിക്മതി മിൻ ഖൽബിഹി അലാ ലിസാനിഹി, അള്ളാഹുവിന്റെ ഇൽമിന്റെ തത്വജ്ഞാനത്തിന്റെ ഉറവകൾ ഖൽബിൽ അള്ളാഹു അണപൊട്ടുകയും ഖൽബിലേക്ക് അള്ളാഹു ചൊരിച്ചു കൊടുക്കുകയും അത് നാവിലൂടെ പുറത്തു വരികയും ചെയ്യും. 40 ദിവസം, മിനിമം 40 ദിവസത്തെ ഒരു എക്സർസൈസ് ഹലാലെ തിന്നു എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ പ്രസരിപ്പ് വരും, ശോഭ വരും, അള്ളാഹു പ്രകാശം തരുമെന്ന് പറഞ്ഞത് ആരാ? മുഹമ്മദ് റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബിശ്റുൽ ഹാഫിയോട് ചോദിച്ചു, മഹാനായ ബിശ്റുൽ ഹാഫിയോട്, മിൻ ഐന തഅകുൽ, എവിടുന്നാ നിങ്ങൾ തിന്നുന്നത്? നമ്മളൊക്കെ മാർക്കറ്റിലുള്ള ഭക്ഷണം തന്നെ ഞാനും തിന്നുന്നത്. ഹലാലും ഹറാമും എല്ലാം മിക്സാവുന്ന മുഷ്തബിഹായ മുതലുള്ള ലോകമാണ്. അങ്ങനത്തെ മാർക്കറ്റാണ് നമ്മുടെ അങ്ങാടികളൊക്കെ. പക്ഷെ അവര് പറഞ്ഞു, ലൈസ മൻ യഅകുലു വഹുവ യബ്കി, കമൻ യഅകുലു വഹുവ യദ്ഹകു. ഹലാലാണോ ഹറാമാണോ എന്ന് സംശയമുള്ള മുതൽ കരഞ്ഞുകൊണ്ട് തിന്നുന്നതും ഹറാമാണെന്ന് ഉറപ്പുള്ളത് ഹലാലാണോ എന്ന് സംശയമുള്ള മുതൽ ചിരിച്ചുകൊണ്ട് തിന്നുന്നതും ഒരുപോലെയല്ലല്ലോ. ഞാൻ തിന്നുന്നത് കരഞ്ഞുകൊണ്ടാണെന്ന് ബിശ്റുൽ ഹാഫി റഹിമഹുല്ലാ. കരഞ്ഞിട്ട് തിന്നാണ്, ഹലാലാണോ എന്ന് ഉറപ്പില്ല, പക്ഷെ ഇത് ചിരിച്ചു തിന്നുന്നവരില്ലേ, ചിരിച്ചു തിന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഈ KFCക്കാരൊക്കെ ചിരിക്കുന്ന ചിക്കൻ ഹലാലാണെന്ന് ഉറപ്പിട്ട ഉമ്മിനെ എനിക്കറിയൂല. ഹലാൽ കട്ട് എന്നൊക്കെ പറയും. എന്തായി കട്ട്? ഒരു വിചാരം കഴുത്ത് മുറിച്ച ഹലാലാവുന്ന, അത് മുറിക്കുന്ന ആള് മുസ്ലിം ആവണം എന്നുള്ള ഷർത്തും ഫർളൊക്കെ ഓൽക്കുണ്ടോ? അല്ലാഹു ആലം. ജങ്ക് ഫുഡിലേക്ക് ഓടുക ചെറുപ്പക്കാർ. അതുകൊണ്ട് ആ ചിക്കനും ബ്രോസ്റ്റൊക്കെ ഉള്ളത് മുസ്ലിം നാടുകളിലും മുസ്ലിം മഹല്ലുകളിലൊക്കെ ഇത് വിജയിക്കുള്ളൂ, മുസ്ലിം പോക്കറ്റുകളിൽ വിജയിക്കുള്ളൂ. എന്നല്ലാതെ ഹിന്ദുക്കൾ താമസിക്കുന്നിടത്ത് ബ്രോസ്റ്റ് കട കൊണ്ടിട്ട പൂട്ടി പോകേണ്ടി വരും. നമ്മുടെ ചെറുപ്പക്കാരെ പോയി കഴിക്കണത് ഹലാലാണോ എന്ന് ചിന്തിക്കുന്നുണ്ടോ? അതൊക്കെ ടേസ്റ്റ് മാത്രം, ആ നല്ല ഫുഡാണ് ഇതേ നമ്മൾ പറയുള്ളൂ. ഹലാലാണോ അത്? ഹലാലാണോ?
മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു രാവിലെ നാസ്ത കഴിച്ചു.
നമ്മൾ നാസ്തയെ കുറിച്ചാ പറഞ്ഞത്.
ഒരു പാല് കൊണ്ടുവന്നു, ബഹുമാനപ്പെട്ടവരുടെ ഖാദിം പാല് കൊണ്ടുവന്നു. അവരുടെ ഒരു അബ്ദ് അടിമുണ്ട്, ആ അടിമ ചെയ്യുന്ന കസ്ബ് മുതലാളിക്ക് ഹലാലാണ്. അപ്പോ അവൻ കൊണ്ടുവരുന്ന ഭക്ഷണം കഴിക്കുമായിരുന്നു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു.
ഒരു ദിവസം കൊണ്ടുവന്നു.
മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നീട് ഇങ്ങനെ ചോദിച്ചു. എപ്പോഴും ചോദിക്കും, പിന്നെ എന്നും ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അന്ന് ചോദിച്ചില്ല. പിന്നെ ചോദിച്ചു, അല്ല,
നിങ്ങളാ കൊണ്ടുവന്ന പാല് എവിടുന്ന് കിട്ടിയതായിരുന്നു?
തകഹന്തു ലിഖൗമിൻ ഫഅഅതൂനി. സിദ്ദീഖ് എന്നവരെ, ഇസ്ലാമിലേക്ക് വരുന്നതിന്റെ മുമ്പ് ഞാൻ കൈനോട്ടക്കാരനാണ്, ജ്യോത്സ്യപ്പണി ചെയ്യുന്ന ആളാണ്, ഫോർച്യൂൺ ടെല്ലറാണ്, ഭാവി പറയുന്ന ആളാണ്, ഭൂതം പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. അങ്ങനത്തെ ഒരു പണി ഞാൻ ചെയ്തിട്ടുണ്ട് ജാഹിലിയ കാലത്ത്. അങ്ങനെ ഒരു കൂട്ടർക്ക് ഞാനിത് പറഞ്ഞ് കൈരേഖ പറഞ്ഞു കൊടുത്തതിന്റെ സമ്മാനം നൽകിയ ഒരാടുണ്ടായിരുന്നു. ആ ആടിന്റെ പാലാണത്.
എന്ത് ചെയ്യും?
ഫതഖയ്യ. മഹാനായ സിദ്ദീഖ് തങ്ങൾ ഫഅദ്ഖല അസാബിഅഹു ഫീ ഫീഹ്. പാല് കുടിച്ചു ഒരല്പനേരം കഴിഞ്ഞിട്ടുണ്ട്. വായയിലേക്ക് വിരല് വെച്ച് ഒന്നാകെ ഛർദിച്ചു, ഛർദിച്ച് ഛർദിച്ച് ഹത്താ ളനൻതു അന്ന നഫ്സഹു സതഖ്റുജു, മരിച്ചു പോകുമോ എന്ന് പോലും ഞങ്ങൾ പേടിക്കുമാർ ഛർദിച്ച് ഛർദിച്ച് മുഴുവൻ പാലും പുറത്തെടുക്കുകയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഅ്തദിറു ഇലൈക്, നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു റബ്ബേ.